കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏകാദശി വ്രതം, ഏകാദശി വ്രതാനുഷ്ഠാനം. ഈ ഏകാദശി വ്രതത്തെക്കുറിച്ച് പലരും പല തെറ്റായ ധാരണകളും വച്ച് പുലർത്തുന്നുണ്ട്. ഏകാദശി ഗുരുവായൂർ പോയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ മാത്രം ചെന്ന് ഭക്ഷണം വാങ്ങിക്കഴിച്ച് അവിടെ നിന്ന് കഴിക്കുന്നത് കൊണ്ട് പ്രസാദം മുട്ട് കഴിച്ചാൽ മാത്രമേ ഗുരു ഏകാദശി ആകുള്ളൂ എന്നും, ഏകാദശി നോൽക്കുന്നത് കൊണ്ട് ഗുരുവായൂർ പോയി തൊഴുതാൽ മാത്രമേ പുണ്യം കിട്ടുള്ളൂ എന്നും, ഇങ്ങനെയൊക്കെ പല തെറ്റായ ധാരണകളും നമ്മുടെ ആളുകളുടെ ഇടയിൽ നിന്ന് പ്രചരിക്കുന്നുണ്ട്. ഭൂലോക വൈകുണ്ഠമായ ശ്രീ ഗുരുവായൂരിലെ ഏറ്റവും വിശിഷ്ടപ്പെട്ട ഒരു ആഘോഷം തന്നെയാണ് ഏകാദശി. അത് സത്യം തന്നെയാണ്. പ്രതിപദം മുതലുള്ള തീയതികളില് പതിനൊന്നാമത്തേതാണ് ഏകാദശി. ഒരു മാസത്തിലെ രണ്ട്, കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും രണ്ട് ഏകാദശി വരുന്നുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. മാസത്തിൽ രണ്ട് ഏകാദശിയാണ്. ഈ കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും വരുന്ന ഏകാദശി ദിവസം കുളിച്ച് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വെളുത്ത വസ്ത്രം ധരിച്ച്, ഏതെങ്കിലും സെറ്റുമുണ്ടോ അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള ഏതെങ്കിലും വസ്ത്രം ധരിച്ച് അവ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുത് മടങ്ങുന്നത് വളരെ ഉത്തമമാണ്. ഗുരുവായൂർ തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല. ഏറ്റവും അടുത്തുള്ള കൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ പോയി തൊഴുത് മടങ്ങുന്നതാണ് ഉത്തമം. പകലുറക്കം പാടില്ല. ഏകാദശി നോറ്റിട്ട് വന്ന് വീട്ടിൽ വന്ന് കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. പട്ടിണിയാണല്ലോ, ഒന്നും കഴിക്കണ്ടല്ലോ, എന്നാൽ പിന്നെ ഉറങ്ങിയേക്കാം എന്ന് വിചാരിക്കാം. ഏകാദശി നോൽക്കുന്ന ദിവസം നമുക്ക് ഉറക്കം വരും, ക്ഷീണം വരും. അങ്ങനെ പകലുറക്കം പാടില്ല. നല്ല ഈശ്വര ചിന്തയോടെ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിച്ച് അതുകൊണ്ട് എല്ലാ നല്ല ചിന്തകളും സദ്ഭാവനകളും ഉണർത്തി തുളസി തീർത്ഥവും കരിക്കിൻ വെള്ളവും ഒക്കെ കുടിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പകല് നമുക്ക് ഈശ്വര പ്രാർത്ഥനകളോടുകൂടി കഴിച്ചു കൂട്ടാം. വീട്ടിൽ തന്നെയാണെങ്കിൽ അങ്ങനെ, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ആ തരത്തില്. മൗനാചരണവും നല്ലതാണ്. പറ്റുമെങ്കിൽ നമ്മൾ അന്ന് അന്നേ ദിവസം സംസാരമെല്ലാം കുറച്ച് അടുത്ത വീട്ടിലോ മറ്റുള്ള വീടുകളിലൊക്കെ പോയി കുറ്റവും കുറവും നുണയും നുണാച്ചിയൊന്നും പറയാതെ മൗനാചരണം പാലിക്കുന്നത് വളരെ നല്ലതാണ്. ഏകാദശി നോറ്റതിൻ്റെ ഏറ്റവും കൂടുതൽ പുണ്യം കിട്ടുന്നത് മൗനാചരണത്തോടു കൂടിയാണ്. ആ സമയത്ത് നമ്മൾ ഈശ്വര വിശ്വാസത്തോടു കൂടി ഈശ്വര പ്രാർത്ഥനകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. മൗനാചരണത്തോടൊപ്പം തന്നെ ദ്വാദശി ദിനത്തില് കുളിച്ച് അടുത്ത ദിവസം കുളിച്ച് വിഷ്ണു പൂജ ചെയ്യണം. വിഷ്ണുവിനെ പൂജ ചെയ്ത് നമ്മൾ എന്താണ് ഏകാദശി നോറ്റ് ഭരണ വീടുക എന്ന് പറയും. ഏകാദശി ദിനത്തില് തുളസി ഇല പറിക്കാൻ പാടില്ല. ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ തുളസി ഇല പറിക്കരുത്. തുളസി ഇല പറിക്കുന്നത് കൊണ്ട് ഏകാദശിക്ക് ഭംഗം വരുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അത്യാവശ്യമുണ്ടെങ്കിൽ തുളസിയിട്ട വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾ തുളസി ഇല പറിച്ചു വയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ട്. തുളസി ഏകാദശി നോറ്റ് കഴിഞ്ഞാൽ അന്ന് തുളസി ഇല നമ്മൾ പറിച്ചു വയ്ക്കരുത്, പറിക്കരുത്.
ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവര് ഹരിപ്രിയനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനും വളരെ പെട്ടെന്ന് തന്നെ പുണ്യങ്ങൾ നേടുന്നവനും ഇഹലോകത്തിൽ തന്നെ ഈ ലോകത്തിൽ തന്നെ ഭൗതിക സുഖങ്ങൾ നേടുന്നവനുമായിരിക്കുമെന്നാണ് പറയുന്നത്. വിഷ്ണു സായുജ്യം അടയാൻ വേണ്ടി നോൽക്കാൻ പറ്റുന്ന ഏക ഏറ്റവും വലിയൊരു പുണ്യ വ്രതമാണ് ഏകാദശി വ്രതം. മൂന്ന് രാജകീയ ഐശ്വര്യവും അനുഭവിക്കാൻ ഇടവരും ഏകാദശി നോൽക്കുന്നവന് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് അനുഭവങ്ങളും. ഏകാദശി ദിനങ്ങളിൽ വൈകുണ്ഠം പൂർണ്ണമായിട്ട് തുറക്കപ്പെടുമെന്നും ഏകാദശി നോൽക്കുന്നവന് വേണ്ടി സ്വർഗവാതിലുകൾ തുറന്നിടുമെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. ഏകാ വൈകുണ്ഠത്തില് ഏകാദശി ദിവസമൊക്കെ മരിക്കുന്നവർ നേരെ സ്വർഗത്തിലേക്കാണ് പോവുകയെന്ന്. എന്ന പോലെ തന്നെ ഏകാദശി ദിനത്തിൽ വൈകുണ്ഠം പൂർണ്ണമായി തുറക്കപ്പെടുമെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ വൈകുണ്ഠ ഏകാദശി എന്നറിയപ്പെടുന്ന ഏകാദശി വളരെ വിശേഷമാണ്, ഗുരുവായൂർ ഏകാദശിയെല്ലാം. അപ്പം അതുകൊണ്ട് ഏകാദശി നോൽക്കുന്നതും ഈ മാസത്തിലെ രണ്ട് ഏകാദശിയും നോറ്റ് അത് വിശേഷാൽ നമ്മൾ ആചരിക്കുന്നത് കുടുംബത്തിനും നമ്മളുടെ ഐശ്വര്യത്തിനുമൊക്കെ വളരെയേറെ ശ്രേയസ്സുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.